അല്ല, ആദ്യമേ തന്നെ ഞാൻ കൗൺസിലിലുള്ള എല്ലാ കൗൺസിലേഴ്സിനും വേണ്ടി പറയുന്നൊരു കാര്യം, കൗൺസിലേഴ്സിന് പരിമിതമായിട്ടുള്ള ഓഫീസ് സാഹചര്യമാണ് നഗരത്തിലുള്ളത്. അവിടെ വാടകയ്ക്കൊക്കെ എടുക്കാനുള്ള വലിയ ബുദ്ധിമുട്ട്, എല്ലാവരും മിനിമം പതിനയ്യായിരം രൂപയിലും കൊടുക്കണം. അതുകൊണ്ട് എവിടൊക്കെ കൗൺസിലേഴ്സിന് ഓഫീസ് സംവിധാനമുണ്ടോ അത് കൗൺസിലേഴ്സിന് തന്നെ വിട്ടുകൊടുക്കണം എന്നുള്ള ഒരു വിഷയാധിഷ്ഠമായിട്ട് നിലപാടാണ് ഇവിടെ പറയാനുള്ളത്. അപ്പോൾ ഈ വി കെ പ്രശാന്തിൻ്റെ നമ്മുടെ ശാസ്തമംഗലത്തെ സോണൽ ഓഫീസിൻ്റെ വിഷയത്തിൽ അത് കോർപ്പറേഷനാണ് കരാർ കൊടുത്തത്. ഇനി കോർപ്പറേഷൻ തീരുമാനിച്ച് ആ കരാർ തുക കൂട്ടണമെങ്കിൽ കൂട്ടട്ടെ, അല്ലെങ്കിൽ മാറാൻ പറയണമെങ്കിൽ മാറട്ടെ എന്നുള്ള വിഷയം ഇനി നഗരസഭയും പ്രശാന്തും തമ്മിലുള്ളതാണ്. പക്ഷേ എനിക്ക് ഉന്നയിക്കാനുള്ള പ്രധാനപ്പെട്ട വിഷയം, എം എൽ എ ഹോസ്റ്റലിലെ നിള ബ്ലോക്കിൽ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് എന്നുള്ള രണ്ട് മുറികൾ ആ Shri V K Prashanth M L എക്കുണ്ട്. ഇപ്പോൾ എം എൽ എമാർക്കെല്ലാം താമസിക്കാനുള്ള ഓഫീസ് സൗകര്യമാണ് എം എൽ എ ഹോസ്റ്റലുള്ളതെന്ന് ശ്രീ പ്രശാന്ത് പറയുന്നത് കേട്ടു. പക്ഷേ അദ്ദേഹത്തിനുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് വെച്ചാൽ ഈ എം എൽ എ ഹോസ്റ്റൽ സ്ഥിതി ചെയ്യുന്നത് വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ കുന്നുകുഴി വാർഡിലും വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ ഒരു പകുതിയോളം വാർഡുകൾക്കുള്ള ഏറ്റവും ആക്സസ് ഉള്ള സ്ഥലത്താണ്. ആ എം എൽ എ ഹോസ്റ്റലിലെ മുറികളിൽ കമ്പ്യൂട്ടറുണ്ട്, പ്രിൻ്ററുണ്ട്, വാഹന സൗകര്യമുണ്ട്, രണ്ട് മുറിയാണുള്ളത്. അപ്പോൾ ആ മുറി എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഉപയോഗിച്ചുകൂടാ എന്നൊരു ചോദ്യമാണ് ചോദിച്ചത്. അത് ചോദിച്ചപ്പം ഉടനെ സംഘിപ്പട്ടം ചാർത്താനും ബി ജെ പിയെ സഹായിക്കാന്ന് പറയുന്നതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. വിഷയാധിഷ്ഠിതമായിട്ടുള്ള നിലപാടാണ്. ഞാൻ എനിക്ക് ചോദിക്കാനുള്ള മറ്റൊരു ചോദ്യം കൂടുണ്ട്. ഈ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് നമ്പർ നിളയിലെ മുറികളിൽ വേറെ ആരെങ്കിലും താമസിക്കുന്നുണ്ടോ? എം എൽ എ അങ്ങോട്ട് പോകാറുണ്ടോ? അതോ വേറെ ഏതെങ്കിലും സ്റ്റാഫോ ആൾക്കാരൊക്കെയാണോ താമസിക്കുന്നത്? അത് നികുതി പണമല്ലേ? അപ്പം ഞാൻ പറയുന്നത് എല്ലാ കൗൺസിലേഴ്സ്, അത് കോൺഗ്രസ് ആകട്ടെ, സി പി എം ആവട്ടെ, ബി ജെ പി ആവട്ടെ, പരിമിതമായിട്ടുള്ള സാഹചര്യത്തിലുള്ള കൗൺസിൽ ഓഫീസിൽ ഉള്ള സംവിധാനം അവരുടെ തന്നെ എൽ ഡി എഫ് കൗൺസിലുള്ള സമയത്ത് ഉണ്ടാക്കിയത് കൗൺസിലേഴ്സിന് വിട്ടുകൊടുക്കണം. ഈ വിഷയത്തിലൊരു കോൺട്രാക്റ്റ് എന്തായാലും നഗരസഭയായിട്ടുണ്ടോ, നഗരസഭ തീരുമാനം എടുക്കട്ടെ. പക്ഷേ വിഷയാധിഷ്ഠമായിട്ട് നിലപാടെടുക്കുമ്പോഴത്തേക്കും ഉടനെ സംഘിപ്പട്ടം ചാർത്താലും അത് കേട്ട് മാറ്റേണ്ട ആവശ്യമൊന്നും നമുക്കില്ല. ക്ലിയറാണ് ഈ നിലപാട്. മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് നിള ബ്ലോക്കിലെ ആ രണ്ട് മുറികളിൽ എന്തുകൊണ്ട് ശ്രീ vk prasanth പോകുന്നില്ല? അവിടെ ഇനി വേറെ ആരെങ്കിലും താമസമുണ്ടോ? വേറെ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ? അതേ മറുപടി പറയട്ടെ.
പക്ഷെ അതിൽ ഒരു പ്രായോഗിക പ്രശ്നം ചൂണ്ടിക്കാണിക്കുന്നത് ശബരി, ഈ എം എൽ എ ഫ്ലാറ്റ് ആരും ആരും ഇങ്ങനെ സാധാരണയായി ഓഫീസായിട്ട് ഉപയോഗിക്കാറില്ല. കാരണം ജനങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഇഷ്യൂസ് അങ്ങനെയുള്ള പല പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് പലരും ഓഫീസായി ഉപയോഗിച്ച് കാണുന്നില്ല.
അല്ല, അത് തെറ്റിദ്ധാരണയാണ്. എന്തായാലും ശ്രീ ആന്റണി രാജു, പഴയ മന്ത്രി, തിരുവനന്തപുരം സെൻട്രലിലെ എം എൽ എ ആണ്. അദ്ദേഹം എം എൽ എ ഹോസ്റ്റലിലാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. അവിടെ ഒരാൾക്കും ബുദ്ധിമുട്ടില്ലല്ലോ. ഇത് ആളുകളെ പറ്റിക്കുകയാണ്. എം എൽ എ ഹോസ്റ്റലും നിയമസഭയും ഒരേ ബിൽ ഏരിയയിലുള്ള രണ്ട് ബിൽഡിങ്ങുകളാണ്. എം എൽ എ ഹോസ്റ്റലിൽ പോയി നിങ്ങൾ പോയി എം എൽ എ കാണണമെന്ന് പറഞ്ഞാൽ ഒരു പോലീസ് നിങ്ങളെ തടയാൻ പോകുന്നില്ല. പക്ഷേ നിയമസഭയ്ക്കകത്ത് കയറുകയാണെങ്കിൽ പാസ്ബുക്ക് വേണം. എം എൽ എ ഹോസ്റ്റൽ, ഞാൻ അവിടെ എം എൽ എ ഹോസ്റ്റലിൽ, ഞാൻ അരുവിക്കര എം എൽ എ ആയിരുന്നപ്പോൾ എം എൽ എ ഹോസ്റ്റലിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആര്യനാടുള്ള ഒരു ഓഫീസിൽ ഞാൻ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. M L A hostel Shri Antony Raju പ്രവർത്തിച്ചു. Shri K Muraleedharan M L A ആയിരുന്നപ്പോൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആ എം എൽ എ ഹോസ്റ്റലിൽ നേരത്തെ ഒരു ചാനലിൽ അദ്ദേഹം പറഞ്ഞു എം എൽ എ ഹോസ്റ്റലിൽ ഇങ്ങനെ ജനകീയമല്ലാത്ത ആൾക്കാരെ പ്രവർത്തിക്കുന്നത്. അങ്ങനെയാണ് ശ്രീ ആന്റണി രാജു ജനകീയ അല്ലാത്ത എം എൽ എ ആണോ? നിങ്ങളുടെ തന്നെ ഒരു എം എൽ എ ആന്റണി രാജു എനിക്ക് തോന്നി ഇപ്പോൾ രാവിലെ അദ്ദേഹം എം എൽ എ ഹോസ്റ്റലിൽ കാണും. എം എൽ എ ഹോസ്റ്റലാണെങ്കിൽ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. എവിടെ എം എൽ എ ഹോസ്റ്റലിൽ എവിടെ ഓഫീസ് വെക്കണം എന്നൊക്കെയുള്ളത് അദ്ദേഹത്തിൻ്റെ തീരുമാനം. പക്ഷേ എം എൽ എ ഹോസ്റ്റൽ അങ്ങ് ദൂരെയാണെന്ന് പറയുന്നത് ശരിയല്ല. ഈ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും ഇപ്പോൾ കുന്നൂഴി വാർഡിലാണ് എം എൽ എ ഹോസ്റ്റൽ, തൊട്ടപ്പുറത്ത് ഗൗരീശോട്ടം വാർഡ്, നാലാഞ്ചിറ വാർഡ്, നന്തൻകോട് വാർഡ്, ഈ പട്ടം വാർഡ്, ഇതെല്ലാം ഈ എം എൽ എ ഹോസ്റ്റലിൽ വരുന്നതാണ് എളുപ്പം. പട്ടത്തുള്ള ഒരാൾക്ക് ബസ് പിടിച്ച് എം എൽ എ ഹോസ്റ്റലിൽ വരുന്നതാണ് ഈ ശാസ്ത്രത്തിൽ വരുന്നതിനേക്കാൾ എളുപ്പം. അപ്പം ഈ അല്ലാതെ ആളുകൾക്കുള്ള ന്യായം അദ്ദേഹം പറയില്ല. ഞാൻ പറയുന്നത് അദ്ദേഹം നഗരസഭയിൽ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ ആ വാടക ഓക്കെ ആണെന്ന് കോർപ്പറേഷൻ പറയുകയാണെങ്കിൽ കണ്ടിന്യൂ ചെയ്തോളൂ. പക്ഷേ എം എൽ എ ഹോസ്റ്റലിലെ നിളാ ബ്ലോക്കിലെ എൻ്റെ കീ ചോദ്യം മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് എന്ന് പറഞ്ഞ റൂമിൽ എന്തുകൊണ്ട് അദ്ദേഹം പോകുന്നില്ല? അവിടെ വേറെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? വേറെ ആരെങ്കിലും താമസിക്കുകയാണോ? നിങ്ങൾ കണ്ടുപിടിക്കും.
മാത്രമല്ല, മറ്റു പ്രധാനപ്പെട്ട പ്രശ്നം എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് രൂപയുടെ സൗജന്യ നിരക്കാണ് വാങ്ങുന്നത്. ഈ ശാസ്തമംഗലത്ത് നമുക്കറിയാം കൊമേഴ്ഷ്യൽ സ്പേസ് ഇരുപതിനായിരം രൂപയെങ്കിലും കോർപ്പറേഷൻ ഈടാക്കാൻ പറ്റും. അവിടെയാണ് ഇവിടെ എണ്ണൂറ്റി ഇരുപത് രൂപയ്ക്ക്. ഈ കോർപ്പറേഷൻ സംബന്ധിച്ചിടത്തോളം vk prasanth സ്വകാര്യ വ്യക്തി മാത്രമാണ്, കൗൺസിലല്ല അദ്ദേഹം, വാ-, വാർഡ് കൗൺസിലല്ല, കൗൺസിലല്ല അദ്ദേഹം. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനിടയിൽ ഇപ്പോൾ ബി ജെ പി ഭരണ നേതൃത്വം പറയുന്നത് ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് വരെ, ഏ, വാടക കൊടുക്കുന്ന ബിൽഡിങ്ങുകളുണ്ട്. അത് പലരും, ഒന്നും രണ്ടും മൂന്നും ആൾ കൈമാറി കൈമാറി പലരും ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു. ഇതെല്ലാം പറ്റി അന്വേഷിക്കാൻ തീരുമാനം എന്താണ് അതിനെപ്പറ്റി?
അല്ല, അത് ഇന്നലെ ബഹുമാനപ്പെട്ട മേയർ പറഞ്ഞല്ലോ അന്വേഷിക്കുക. അത് അന്വേഷിക്കട്ടെ. അന്വേഷിച്ചിട്ട് അപാകതയിൽ സ്വകാര്യ വ്യക്തികൾക്ക് ഇപ്പം ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഇപ്പം ചെറിയ വാടക കൊടുക്കുകയാണെങ്കിൽ തെറ്റില്ല. ഇപ്പോൾ ഒരു കമേഴ്ഷ്യൽ സ്പേസിന് ഇവിടെ വാങ്ങിക്കുന്ന പതിനയ്യായിരം രൂപ വാടക ഒരു എം എൽ എയുടെ നിന്ന് വാങ്ങിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് എണ്ണൂറ് രൂപ അല്പം കുറവാണെന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. പതിനയ്യായിരം രൂപ നിങ്ങൾ വാങ്ങിക്കണ്ട, പക്ഷേ മാസം എണ്ണൂറ് രൂപ വാങ്ങിക്കുന്നത് ഇവിടെ ഒരു ചായക്കട ഇരുന്ന ആൾക്ക് എത്ര വാടക കൊടുക്കുന്നത് എനിക്കറിയാം. ഞാൻ ഈ ജവഹർനഗറിലെ ഹൗസിംഗ് ബോർഡിൻ്റെ ഒരു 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 പൊളിഞ്ഞ് പൊളിക്കാൻ പോകുന്നൊരു ബിൽഡിംഗ് ഉണ്ട് ജവഹർനഗർ ജംഗ്ഷനിൽ. അപ്പം ഞാനൊരു ഓഫീസ് എടുക്കാൻ പറ്റുമെന്ന് അവിടെ പോയി നോക്കിയപ്പം ആ പൊളിഞ്ഞ് കിടക്കുന്ന കണ്ടം ചെയ്ത് തകർക്കാൻ പോകുന്ന ബിൽഡിങ്ങിൽ ഒരു ബാർബർ ഷോപ്പ് ഇട്ടേക്കുന്ന ആളോട് ചോദിച്ചാൽ എത്ര വാടകയെന്ന്. സാറേ പതിനയ്യായിരം രൂപ വാടകയെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ കണ്ടം ചെയ്ത് പൊളിക്കാൻ പോകുന്ന ബിൽഡിങ്ങാണ്. ആ പതിനയ്യായിരം രൂപ എം എൽ എ ഓഫീസിൽ വാങ്ങിക്കണമെന്ന് പറയത്തില്ല, പക്ഷേ എണ്ണൂറ് രൂപ വാങ്ങിക്കാൻ പാടില്ല. ഇതൊക്കെ പറയുമ്പം ഈ കാവിപ്പട്ടം സംഘിപ്പട്ടം ചാർത്തുന്നത് കൊണ്ടൊന്നും കണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ നിലപാട് വിഷയാധിഷ്ഠിതം പറയാൻ തന്നെയാണ് കോൺഗ്രസ് യു ഡി എഫിന് വിജയിപ്പിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ നമ്മുടെ നിലപാട് പ്രശാന്തിൻ്റെ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് റൂമിലേക്ക് അദ്ദേഹം എന്തുകൊണ്ട് പോകുന്നില്ല? നിങ്ങൾ അന്വേഷിച്ചു നോക്ക്, വേറെ ആരെങ്കിലും അവിടെ താമസം.
മാറണം എന്നാണോ മാറണം എന്നാണോ r sreelekha പറഞ്ഞതുപോലെ?
ഏ അല്ല, ഞാൻ അല്ല ഞാൻ r sreelekha പറഞ്ഞെന്നുള്ള വിഷയമല്ല. ഇപ്പോൾ ഒരു വിഷയം ഇങ്ങനെ വരുമ്പോൾ ഇനി കോർപ്പറേഷൻ നഗരസഭ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞാൽ കണ്ടിന്യൂ ചെയ്യട്ടെ. പക്ഷേ എൻ്റെ വ്യക്തിഗത അഭിപ്രായത്തിൽ ഇത്രയും നല്ല ഓഫീസ് മുറി അവിടെ ഉള്ളപ്പോൾ ആക്സസിബിൾ ആയിട്ട് ഓഫീസ് മുറി അദ്ദേഹം അങ്ങോട്ട് മാറി വിഷയം അങ്ങ് തീർക്കട്ടെ. ഈ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ടിലേക്ക് മാറാൻ വല്ല ഭയം അദ്ദേഹത്തിനുണ്ടോ? നിങ്ങൾ
പിന്നെ മറ്റൊരു കൗൺസിലർമാർക്ക് പ്രവർത്തിക്കാനുള്ള സൗകര്യം ഒരുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കൗൺസിലർമാർക്ക് പ്രവർത്താനുള്ള സൗകര്യം, അതിപ്പോൾ Sasthamangalam councillor B J P ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഈ നൂറ്റൊന്ന് കൗൺസിലേഴ്സിനും പ്രവർത്തിക്കാനുള്ള സ്പേസ് കോർപ്പറേഷൻ നൽകിയിട്ടുണ്ടെങ്കിൽ അത് കൗൺസിലേഴ്സിന് കൊടുക്കണം എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള നിലപാടാണ്. ഇത് ബി ജെ പിയോ സി പി എമ്മോ ഒന്നുമല്ല. അത് സോഷ്യൽ മീഡിയ കൂടി ഇങ്ങനെ പറയുന്നതിൻ്റെ വേറെ അസുഖമാണ്. അങ്ങനെ അസുഖം കാണിച്ച് കാണിച്ച് തന്നെയാണ് ഇവിടെ ഈ ഭരണം ബി ജെ പിക്ക് സി പി എംകാർ കൊടുത്തത്. അപ്പോൾ നിലപാട് കറക്റ്റാണ്. ഈ വിഷയത്തിൽ കൗൺസിലേഴ്സിനുള്ള സ്പേസ് കൗൺസിലേഴ്സിന് കൊടുക്കുക. എം എൽ എ എന്തുകൊണ്ട് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് നിളാ നമ്പർ റൂം ഉപയോഗിക്കുന്നില്ല? മറുപടി പറയട്ടെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.